കഴിഞ്ഞ ദിവസം പാലക്കാട് വാളയാറിൽ 31 വയസ്സുള്ള ഛത്തീസ്ഗഡ് സ്വദേശി ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് തല്ലിക്കൊന്നൊരു സംഭവം നിങ്ങൾ വാർത്തയിൽ വായിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ആ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം, മോഷ്ടാവാണ് എന്ന് സംശയിച്ചുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് തല്ലിക്കൊന്നു. അതായത് തല മുതൽ കാല് വരെ 40ഓളം മുറിവുകളാണ് ഉണ്ടായിരുന്നത്. ഈ മുറിവുകളിൽ നിന്നെല്ലാം രക്തം വാർന്നും ചോര ഛർദ്ദിച്ചുമാണ് അദ്ദേഹം മരിച്ചത്. അത് മാത്രമല്ല, മറ്റൊരു കാര്യം പറയാനുള്ളത്, മോഷ്ടാവല്ല, ക്രിമിനൽ പശ്ചാത്തലങ്ങളൊന്നും തന്നെയില്ല. രണ്ട് കുഞ്ഞുങ്ങളടങ്ങുന്ന ഒരു കുടുംബം പുലർത്താൻ വേണ്ടി നമ്മുടെ നാട്ടിൽ വന്ന ഒരു അതിഥി തൊഴിലാളിയാണ്. ഇനി അഥവാ മോഷ്ടാവാണെന്നിരിക്കട്ടെ, തല്ലിക്കൊല്ലുകയാണോ വേണ്ടത്? ഇപ്പോൾ ഒരടി അടിച്ചു രണ്ടടി അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ മരിക്കില്ല. അത്രമാത്രം ഉപദ്രവം. ഒരു പച്ച മനുഷ്യനാണെന്ന് ഓർക്കണം. മൃഗങ്ങളെപ്പോലും ആരും ഇത്തരം ക്രൂരകൃത്യം ചെയ്യില്ല. ഞാൻ പല സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം, എൻ്റെ നാട് എത്ര സുരക്ഷിതമാണെന്ന്. പക്ഷെ ഇന്ന് ആ നാടിൻ്റെ അവസ്ഥ മാറിയിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന കേരളത്തിലെ ഒരു ജില്ലയിലാണ് ഈ ഒരു ക്രൂരകൃത്യം നടന്നിരിക്കുന്നത്. ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ആൾക്കാർ 5 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഈ 5 പേരിൽ തന്നെ അവരിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്കാരാണെന്ന് പറയുന്നു. അവരാണ് ഈ പറയുന്ന ആളെ മോഷ്ടാവാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഞാൻ ആ വീഡിയോ കണ്ടു. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. കാരണം ആ ഉപദ്രവിക്കുന്ന സമയത്തൊക്കെ ചോദിക്കുന്നുണ്ട്, നീ ബംഗ്ലാദേശിയാണോ, എന്താണ് നിന്റെ പേര് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ബംഗ്ലാദേശിയോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനോ എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഏത് സ്ഥലമോ ആയിക്കോട്ടെ, നമ്മുടെ നാട്ടിൽ എത്ര ആളുകൾ, ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഏതൊരു സംസ്ഥാനത്ത് പോയാലും മലയാളികളില്ലാത്തൊരു സ്ഥലമുണ്ടോ? എവിടെ പോയാലും കാണും ഒരു മലയാളി, ഇല്ലേ? അതുപോലെ ഇന്ത്യക്ക് പുറത്ത് യൂറോപ്യൻ കൺട്രീസ് ആയിക്കോട്ടെ, ഗൾഫ് കൺട്രീസ് ആയിക്കോട്ടെ, എവിടെ പോയാലും മലയാളികളുണ്ട്. മലയാളികളില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലമുണ്ടോ? ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്നും ആൾക്കാർ മറ്റു സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ അവിടുത്തെ അതിഥി തൊഴിലാളികളാണ് അല്ലേ? നമ്മളവിടെ പോയി ജോലി എടുക്കുന്നു, പണം സമ്പാദിക്കുന്നു, മക്കളും ഭാര്യയൊക്കെ ഇവിടെ ഉണ്ടാവും. ഇവിടുന്ന് പുറത്ത് പോയി പണം സമ്പാദിച്ച് തിരിച്ചു വരുന്നു. അപ്പോൾ എത്ര പ്രതീക്ഷയോടെ ആയിരിക്കും ആ കുടുംബം കാത്തിരിക്കുന്നത്. രണ്ട് മക്കളും ഭാര്യയും, ഒരു 31 വയസ്സുള്ള ആളെന്ന് പറയുമ്പോൾ എന്തായാലും വലിയ കുട്ടികളൊന്നും ആയിരിക്കില്ല, ചെറിയ കുട്ടികളായിരിക്കും, കൊച്ചു മക്കളായിരിക്കും. അവരുടെയൊക്കെ അവസ്ഥ, ഇന്നത്തെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ നാട് ഒരുപാട് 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 മാറിയിരിക്കുന്നു. ഇവിടെ രാഷ്ട്രീയവും മതവും അതും ഇതൊക്കെ തലക്ക് പിടിച്ച മതഭ്രാന്തന്മാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അല്ലെങ്കിൽ തന്നെ നിന്റെ സ്ഥലം ഏതാണ്, ബംഗ്ലാദേശിയാണോ ആഫ്രിക്കക്കാരനാണോ അമേരിക്കക്കാരനാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണല്ലോ തല്ലിക്കൊല്ലുന്നത്. എന്താണെങ്കിലും ഈ ചെയ്ത ആൾക്കാർ നല്ല മാന്യന്മാരാണെന്ന് ഇപ്പം എന്തായാലും മനസ്സിലായിട്ടുണ്ട്. കാരണം ഒരുപാട് കേസിലൊക്കെ പ്രതികളാണ്, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്കാരാണ് ഇവരെന്ന് പറയുന്നത്. അവരാണ് ചോദ്യം ചെയ്യുന്നത്. കുറെ സദാചാര പോലീസുകാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇങ്ങനെ കുറ്റാരോപിതനാണ് അല്ലെങ്കിൽ കുറ്റം ചെയ്തെന്ന് പറഞ്ഞൊരാൾ ഉപദ്രവിക്കാൻ നിന്നാൽ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ജീവനോടെ ഉണ്ടാവും? കുറ്റം ചെയ്യാത്ത, തെറ്റ് ചെയ്യാത്ത എത്ര ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്? ഒരു തെറ്റും ചെയ്യാത്ത മാരായിട്ടുള്ള അല്ലെങ്കിൽ മാന്യകളായിട്ടുള്ള എത്ര ആൾക്കാരിവിടെയുണ്ട്?
ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് നമ്മൾ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊടും ക്രൂരമായ കൃത്യങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഇനിയും പ്രളയം വരും. നമ്മൾ കാണുന്നുണ്ട്, ഉരുൾപൊട്ടലുണ്ടാവുന്നു, പ്രളയം വരുന്നു, അത് വരുന്നു, തിരമാല വരുന്നു, എന്തൊക്കെ നാശനഷ്ടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവുന്നു. പ്രകൃതി എന്തൊക്കെ ദുരന്തങ്ങളാണ് പ്രകൃതി ദുരന്തങ്ങൾ നടക്കുന്നത്. എന്തുകൊണ്ടാണ്? നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും കണക്ക് പറയേണ്ട അവസ്ഥയാണ്. എന്താണെങ്കിലും ശരി, നമ്മൾക്കറിയാം, ഇപ്പൊ വാർത്തകൾ കാണുന്നു, കേരളം നടുങ്ങിയിരിക്കുന്നു. കേരളം നടുങ്ങി. എത്ര ദിവസത്തേക്ക്, എത്ര മണിക്കൂറത്തേക്കാണ് ഈ ഒരു നടുക്കം? അടുത്തൊരു വാർത്ത കിട്ടുന്നത് വരെ മാത്രം. അല്ലെങ്കിൽ ഞെട്ടിന്നാണ് ഞെട്ടിക്കുന്ന വാർത്ത, ഞെട്ടിത്തരിച്ചു എന്നൊക്കെ പറയുന്നത് എന്താണ്? എത്ര എനിക്ക് ഈ ഭയങ്കര നമുക്ക് മനസ്സിനൊരു എന്താ പറയുക, നമുക്കൊരു നമ്മുടെ നാട്ടിൽ ഭയങ്കര സുരക്ഷിതമാണ്. പല സംസ്ഥാനങ്ങളിലെയും ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കുമ്പോഴൊക്കെ മനസ്സുകൊണ്ട് വിചാരിക്കും നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു കാര്യമില്ല, സുരക്ഷിതമാണ് നമ്മുടെ നാടെന്ന്. ഇന്ന് അന്യസംസ്ഥാന തൊഴിലാളികളെ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കായിരിക്കും ഈ ഒരു അവസ്ഥ വരിക. ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറയാനേ പറ്റൂ. കാരണം മനുഷ്യത്വം മരവിച്ച ഒരുപാട് ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ളത്. എന്നാൽ കൂടുതലൊന്നും പറയാനില്ല, പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അത്രമാത്രം മർദ്ദിച്ച് ഒരു അവശ നിലയിൽ കിടക്കുന്ന ഒരാളെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദ്യം ചെയ്യുന്നു, ഉപദ്രവിക്കുന്നു. എന്നിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, അവൻ മദ്യപിച്ചിട്ടുണ്ട്, അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ടോ ഉണ്ടോ ഇല്ലയോ, അതൊക്കെ ചിലപ്പോൾ അയാൾ മദ്യപിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് അയാളെ കണ്ടപ്പോൾ ഒരു മോഷ്ടാവാണെന്ന് തോന്നിയിട്ടുണ്ടാവാം. എന്തോ ആയിക്കോട്ടെ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് പോലീസുണ്ട്, നിയമമുണ്ട്, നമ്മൾ എന്തിനാണ് ഇതൊക്കെ കയ്യിലെടുക്കുന്നത്? അല്ലെങ്കിൽ പിടിച്ച് അത്രമാത്രം തല്ലി മുറിവേൽപ്പിച്ചു, മുറിവിൽ നിന്ന് ബ്ലഡൊക്കെ പോയി മരിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ മൃഗീയമായ അവസ്ഥയാണ്. ഒരു പട്ടിയെ പോലെ ആരെങ്കിലും ഇങ്ങനെ തല്ലൂ, ഇതുപോലെ തല്ലിക്കൊല്ലൂ? എന്താണെങ്കിലും ഈ ചെയ്ത ആൾക്കാർക്കും കുടുംബമുണ്ട്, അവരുടെ വീട്ടുകാർ ചിലപ്പോൾ നിരപരാധികളായിരിക്കാം. നമ്മുടെ വീട്ടിലൊരാൾ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ എല്ലാവരും തെറ്റുകാരായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അവരുടെ നാളത്തെ അവസ്ഥ, അവരുടെ മക്കളുടെ അവസ്ഥ, ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യയുടെ അവസ്ഥ എല്ലാം ഒന്ന് ആലോചിച്ച് നോക്കും. നാളെ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി നടക്കേണ്ട എത്രമാത്രം അവർക്ക് വിഷമമുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഇപ്പം ഈ ഒരു ഇത് ഒരു ക്രൈം നടക്കുന്ന സമയത്ത് വീഡിയോ എടുത്ത് എത്ര ആൾക്കാരവിടെ ഉണ്ടായിരുന്നു? ആർക്കെങ്കിലും അതിൽ ഒരാൾക്കെങ്കിലും പിടിച്ചു മാറ്റാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കണ്ട, തല്ലിയത് മതി, ഒന്നും ചെയ്യണ്ട, നമുക്ക് പോലീസിനെ ഏൽപ്പിക്കാമെന്ന് പറയാൻ ആർക്കും തോന്നിയില്ല. എല്ലാവരും മാന്യന്മാരാണ്, എല്ലാവരും ഭയങ്കര സംഭവമാണ്. എന്താണെങ്കിലും മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ പഠിക്കാനും ജോലിക്കൊക്കെ പോകുമ്പോൾ ടെൻഷനാണ്. കേരളം വിട്ടു കഴിഞ്ഞാൽ palakkad കഴിഞ്ഞാൽ പിന്നെ അടുത്ത തമിഴ്നാട്ടിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ അയ്യോ നമ്മുടെ നാട് കഴിഞ്ഞല്ലോ, ടെൻഷനാണ്. അങ്ങനെയായിരിക്കും. പക്ഷെ ഇപ്പോൾ അങ്ങനെയില്ല, ഇപ്പം എല്ലായിടത്തും ഒരുപോലെയാണല്ലോ നടക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ നാട്ടിൽ ആ ഒരു സുരക്ഷിതത്വം പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനിയിപ്പോൾ നമുക്ക് ഭയം കൂടാതെ ജീവിക്കാമെന്നൊന്നുമില്ല. നമ്മൾ ശരിക്കും ഭയപ്പെട്ട് തന്നെ ജീവിക്കേണ്ട അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ആർക്കും, പല വീഡിയോസിലും പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും പറയുന്നു, ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ആ ജോലിക്ക് വേണ്ടി വന്ന ഒരാഴ്ച ആയിട്ടുള്ളെന്നൊക്കെ പറയുന്നു ഇയാളിവിടെ വന്നിട്ട്, ആ ജോലി തേടി വന്ന മക്കളുടെ അവസ്ഥ എനിക്ക് അത് ചിന്തിക്കാൻ കൂടി വയ്യ. 31 വയസ്സെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കുഞ്ഞു മക്കളായിരിക്കും ഉണ്ടാവുക. അപ്പം ആ മക്കളുടെയും ആ ഭാര്യയ്ക്കും അവർക്ക് അമ്മയും അച്ഛനൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഒക്കെ ഈ ഒരു അവസ്ഥ നമ്മ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരിതിപ്പോൾ അവരുടെ നാട്ടിലറിയുമ്പോൾ കേരളത്തിൽ പോയിട്ട് ഇങ്ങനെ തല്ലി കൊന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കേരളം, ആ കേരളത്തിൻ്റെ പേരുകൂടിയാണ് പോകുന്നത്. ഈ പറയുന്ന ഛത്തീസ്ഗഡിൽ തന്നെ എത്ര മലയാളികളുണ്ടാവും? ലജ്ജിക്കേണ്ട അവസ്ഥയാണ്. ആ വീട്ടുകാർക്ക് സർവേശ്വരൻ മനഃശക്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയൂ. കാരണം ഒന്ന് ചിന്തിക്കുക, എല്ലാവരും എല്ലാ വീടുകളിൽ നിന്നും ഒരാളെങ്കിലും ഒന്നില്ലെങ്കിൽ ഗൾഫിൽ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിൽ പോയിട്ടുണ്ടാവും. അതൊക്കെ പോട്ടെ, ഈ ഇന്ത്യയിൽ തന്നെ പല പല സംസ്ഥാനങ്ങളിൽ പോയി ജോലി എടുക്കുന്ന ആൾക്കാരുണ്ടാവും. ഏതെങ്കിലും വീട്ടിൽ നിന്ന്, ഒരു വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളെങ്കിലും പോയിട്ടുണ്ടാവും ഇല്ലേ? അപ്പൊ അതൊന്ന് ചിന്തിക്കുക, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ പോയിട്ടുണ്ടല്ലോ ഇതുപോലെ എന്നുള്ളൊരു കാര്യം മനസ്സിലുള്ളവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ വിഷമം വരും. പിന്നെ മനുഷ്യത്വം എന്നൊരു കാര്യമുണ്ടെങ്കിൽ ഇതൊരു മനുഷ്യനെയാണ്, ഒരു പച്ച മനുഷ്യനെയാണ് ഈ തല്ലിക്കൊന്നത്. പല ആൾക്കാരും പറഞ്ഞു വരും കൊല്ലാൻ വേണ്ടി ചെയ്തതായിരിക്കില്ല, പറ്റിപ്പോയതായിരിക്കാമെന്ന്. എന്ത് പറ്റി? എന്താണ് പറ്റുന്നത്? ഒരു 40ഓളം മുറിവുകൾ ഒരു ശരീരത്തിലുണ്ടാവുന്നു. ഇത്ര ആൾക്കാർ കിട്ടിയ അവസരം പാഴാക്കിയില്ല. ഒരാളെ വെറുതെ ഫ്രീ ആയിട്ട് അയാൾക്ക് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലല്ലോ. അപ്പൊ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ നാട് നമ്മുടെ നാടല്ലേ, നമ്മുടെ നാട്ടിലൊന്ന് ജോലി എടുക്കുന്ന ഒരാൾ അത്രയല്ലേ ഉള്ളൂ. അപ്പൊ എന്തും ചെയ്യാമെന്നുള്ള ആ ഒരു മൈൻഡിൽ ചെയ്ത കാര്യങ്ങളായിരിക്കാം. പക്ഷെ മരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത്രമാത്രം ക്രൂരമായ പീഡനമേറ്റിട്ട് തന്നെയാണ്. എന്താണെങ്കിലും ഇനിയും ഇതുപോലത്തെ ഒരു വാർത്ത കേൾക്കാൻ ഇടവരാതിരിക്കട്ടെ.